ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിൽ ബെയ്റ തുറമുഖത്തിന് സമീപം ബോട്ട് മറിഞ്ഞ് കാണാതായ തേവലക്കര സ്വദേശി ശ്രീരാഗ് രാധാകൃഷ്ണന്റെ വീട്ടിൽ രാജീവ് ചന്ദ്രശേഖർ സന്ദർശനം നടത്തി. കഴിഞ്ഞ രാത്രിയാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തേവലക്കരയിലെ വീട് സന്ദർശിച്ചത്. ബന്ധുക്കളിൽ നിന്നും വിവരം ആരാഞ്ഞ ശേഷം അവരെ ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മൊസാംബിക്കിൽ ബെയ്റ തുറമുഖത്തിന് സമീപം ബോട്ട് മറിഞ്ഞ് കാണാതായ തേവലക്കര നടുവിലേക്കര ഗംഗയിൽ മുപ്പത്തി അഞ്ചുകാരനായ ശ്രീരാഗ് രാധാകൃഷ്ണന്റെ വീട്ടിലാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ രാത്രി വീട്ടിലെത്തിയ അദ്ദേഹം കുടുംബാംഗങ്ങളിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
ജോലി സെർച്ച് കൊണ്ട് നമുക്ക് ഒരു നാലാമത്തെ ദിവസം ലൊക്കേഷൻ കൊടുത്തില്ല. ലോക്കൽ സെർച്ച് ഓണാകുന്നില്ല. സെർച്ച്.
കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. സീ കോസ്റ്റ് എന്ന കപ്പലിലാണ് ശ്രീരാഗ് ജോലി ചെയ്യുന്നത്. ഏഴ് വർഷമായി കപ്പലിലാണ് ജോലി. മൊസാംബിക്കിൽ ജോലിക്ക് കയറിയിട്ട് മൂന്ന് വർഷമായി. ആറുമാസമായി നാട്ടിലുണ്ടായിരുന്നു. ഇന്ത്യൻ എംബസിയും കപ്പൽ കമ്പനിയും കുടുംബത്തെ ബന്ധപ്പെട്ട് വിവരങ്ങൾ കൈമാറുന്നുണ്ട്. മൊസാംബിക്കിൽ ബോട്ട് മറിഞ്ഞ് പിറവം വെളിയനാട് പോത്തൻകുടിലിൽ സന്തോഷ് ഷീന ദമ്പതികളുടെ മകൻ ഇന്ദ്രജിത്തിനെയും കാണാതായിട്ടുണ്ട്. കോന്നി സ്വദേശി ആകാശിനെ രക്ഷപ്പെടുത്തി. കപ്പലിൽ ജോലിക്ക് കയറേണ്ടവരും ബോട്ടിലെ ജീവനക്കാരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് ബോട്ടുണ്ടായിരുന്നത്. ഇതിൽ പതിനാല് ഇന്ത്യക്കാരാണുള്ളത്. മൂന്ന് ഇന്ത്യക്കാർ മരിച്ചു എന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ദ്രജിത്ത് ഉൾപ്പെടെ ആറുപേരെയാണ് കാണാതായത്. പുലർച്ചെ മൂന്ന് മണിയോടെ ബോട്ട് കപ്പലിനോട് അടുക്കാറാകുമ്പോൾ ശക്തമായ തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു എന്നാണ് നാട്ടിൽ ലഭിച്ച വിവരം. News bureau, Chavara.